അങ്ങനെ bha bha ba എന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. 8 മണിക്ക് തന്നെ ചിത്രത്തിന്റെ FDFS നടന്നു എന്ന് തന്നെ വലിയ കാര്യം. അതിന് വലിയ ആഘോഷത്തോടെ തന്നെ ആരാധകർ കയറുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും വലിയ പ്രീസെയിൽ എന്ന കണക്കിലേക്ക് bha bha ba എന്ന ചിത്രം എത്തിയെന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ടോപ്പ് 5 കേരള ബോക്സ് ഓഫീസ് പ്രീസെയിലെ 5ാം സ്ഥാനമാണ് ഇപ്പോൾ bha bha ba വന്നു നിൽക്കുന്നത്. ഏതാണ്ട് 4.29 കോടിയോളം പ്രീസെയിലൂടെ മാത്രം ഈ ചിത്രം സ്വന്തമാക്കിയിരുന്നു. Empuraan, Leo, Coolie, KGF 2, bha bha ba എന്നിങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിലെ ടോപ്പ് 5 കേരള ബോക്സ് ഓഫീസ് പ്രീസെയിൽ നിൽക്കുന്നത്. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് അഭിപ്രായങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിന്റെ അഭിപ്രായം മൊത്തത്തിലെല്ലാം ഓവറാണ് എന്നതാണ്. ചിത്രം പറയുന്നത് പോലെ ഒരു ലോജിക്കുമില്ലാത്ത ഒരു പടം. ലോജിക്ക് മാത്രമല്ല പലതും ഇല്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആദ്യ അഭിപ്രായം എത്തുന്നത്. ബിലോ ആവറേജ് ഫസ്റ്റ് ഹാഫ് ആണ്. ദിലീപും ബൈജുവും മാത്രമാണ് ആശ്വാസമെന്നും പുള്ളിയുടെ കുറച്ച് പഴയ പരിപാടി റെഫറൻസ് ഉള്ളത് ഓളത്തിൽ കാണുമ്പോൾ ഒരു രസമുണ്ടെന്നും പറയുന്നു. കളറിങ്ങും ആക്ഷനും ഗ്രാഫിക്സും തുടങ്ങി സകല പരിപാടികളും പാളിപ്പോയിട്ടുണ്ട്. ഭ്രാന്തൻ പരിപാടി കണ്ടിട്ട് കാണുന്ന നമുക്ക് തന്നെ ഇടയ്ക്ക് ഭ്രാന്താവുന്ന ഫീൽ വരുന്നു. എന്നാൽ ഇത് എല്ലാവർക്കുമല്ല കേട്ടോ, ചിലർക്കൊക്കെ വർക്കായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആ ചില ആൾക്കാർ ആരൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ന്യൂജൻ ആൾക്കാരുടെ ഒരു വിഭാഗം തന്നെയാണ് ഈ പറയുന്നത്. എടുത്തു പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ അവിടെ ഒരു പക്ഷേ പറയേണ്ടതുണ്ട്. കാരണം തൊട്ട് പിന്നാലെ ഒരു ഇൻട്രോ വന്നു. ശരിക്കും തിയേറ്റർ കുലുങ്ങി എന്നത് mohanlal ഇന്റെ ഇൻട്രോ, കൊല ഹെവി ഇൻട്രോ എന്നൊക്കെ പറയാവുന്ന mohanlal ആരാധകർക്ക് ഏറ്റവും അങ്ങേയറ്റം രോമാഞ്ചം തരുന്ന തിയേറ്റർ കുലുങ്ങുന്ന mohanlal intro, ആ ഒരു വരവ് വന്നിട്ടുണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ പറയാനുള്ളത് mohanlal ഇന്റെ കാര്യങ്ങളാണ്. mohanlal ഇന്റെ ഇൻട്രോയും mohanlal ഇന്റെ വരവും ഈ പടത്തെ രക്ഷിക്കും എന്ന് തന്നെ ഇപ്പോൾ പലരും വിചാരിക്കുകയാണ്. അവരുടെ വാക്കുകളിലും അത് പ്രകടമാണ്. പീക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് mohanlal ഫാൻസിന് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. mohanlal വരുന്നത് ഗില്ലി ബാലയായിട്ടാണ്. അതെ, ഈ സിനിമയിൽ ഫുള്ളും വിജയ റെഫറൻസുകൾ കൊണ്ട് നിറയുകയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു വിജയ് ആരാധകൻ എന്ന രീതിയിൽ അതിനപ്പുറം പല കാര്യങ്ങളിലും ആ വിജയ് റെഫറൻസ് കാണാനുണ്ട്. mohanlal അടക്കം വിജയ് റെഫറൻസുകൾ കൊണ്ട് വിതറുകയാണ്. The real OG mohanlal എന്ന് എഴുതി കാണിച്ചതും അവിടെ നിന്നുള്ള ഒരു പ്രേക്ഷകരുടെ ആഘോഷവുമൊക്കെ ഇപ്പോൾ നമ്മളെല്ലാം കാണുകയാണ്. എന്തായാലും mohanlal കാരണം ഈ പടത്തിന് ചില ലോജിക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോൾ പറയാനുള്ളത് പടം തൂക്കിയെന്നല്ല, ലാലേട്ടൻ തൂക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. ബാക്കിയൊക്കെ പടം കഴിയട്ടെ.